ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ലേഡീസിൻ്റെ ലേറ്റസ്റ്റ് മോഡലായ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തി കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. വിചിത്ര സിൽക്ക് ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഹാഫ് കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പ് 8 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹാഫ് കോളറോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 8 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടിയാണ് ഈ എലൈൻ ടോപ്പ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക്, അതേപോലെ തന്നെ ബോട്ടം സൈഡിലേക്ക് പോകുമ്പോൾ ബട്ടൺ വർക്കും വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഹാഫ് കളറോട് കൂടിയ ഈ ടോപ്പ് ചെയ്തിരിക്കുന്നത് വിചിത്ര സിൽക്കിലാണ്. ടോപ്പ് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്ക്, ഹാഫ് കോളറാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 650 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ. രണ്ട് പാറ്റേണാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് പാറ്റേൺ 8 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഈ ടോപ്പ് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 680 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ. അടുത്തത് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ടിൽ തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇത് കൂടാതെ തന്നെ 140 രൂപ മുതൽ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് 200 രൂപ മുതൽ, ജെൻസിൻ്റെ ടീ ഷർട്ട് 100 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഗേൾസിൻ്റെ ലെഗിങ്സും ജഗിങ്സും 100 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫസ്റ്റ് പാറ്റേൺ ഇത്രയും കളറാണുള്ളത്. 8 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ ത്രെഡ് വർക്കാണ് വരുന്നത്. ഹാഫ് കോളറിലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 680 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ. അടുത്തതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. കൊളറോട് കൂടി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ബോട്ടം സൈഡ് വരെ ബട്ടൺ വർക്കാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ മിറർ വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 760 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 680 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നാല് കളറിലാണ് ഈ പ്രീമിയം ക്വാളിറ്റി ടോപ്പ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഹാഫ് കളറോട് കൂടിയാണ് വരുന്നത്. ബോട്ടം സൈഡ് വരെ സ്റ്റീൽ ബട്ടൻ്റെ വർക്കാണ് വരുന്നത്. ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതേ വർക്ക് ബോഡി മുഴുവനായും വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ത്രെഡ് വർക്കും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. 760 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 680 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ കളർ. രണ്ട് പാറ്റേണാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഫസ്റ്റ് പാറ്റേൺ വിചിത്ര മെറ്റീരിയലായിരുന്നു ചെയ്തത്. എ ലൈൻ ടോപ്പ് തന്നെയാണ് ഫസ്റ്റ് പരിചയപ്പെടുത്തിയത്. അതിൻ്റെ റേറ്റ് വരുന്നത് 680 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കായിരുന്നു കൊടുത്തു വന്നത്. രണ്ടാമത് പരിചയപ്പെടുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പാണ്. ഇത്. ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഹാഫ് കളറോട് കൂടി തന്നെ വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 760 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 680 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. അതിനായുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ സമയത്തും എല്ലാ തുണിത്തരങ്ങൾക്കും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.